ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് ഐറ്റം സിംഗിൾ, അതേപോലെ തന്നെ കുറച്ച് ഷോൾ മാക്സിയാണ് കാണിക്കാനുള്ളത് കേട്ടോ. പിന്നെ നിസ്കാര കുപ്പായം കാണിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വരുന്ന നിസ്കാര കുപ്പായം വൈറ്റിൽ മാത്രം വന്നിട്ടുണ്ട്, അത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഷോൾ മാക്സിയാണ് വരുന്നത്. റേറ്റ് മുന്നൂറ്റി അൻപത് രൂപയാണ്, സാധാ റേറ്റ് തന്നെ വരുന്നുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് അൻപത്താറ് ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് പിന്നെ നാൽപ്പത്താറ് ചെസ്റ്റ് അളവ് വരും കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറാണ് വരുന്നത്. ലിവർക്കം പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത്, സൈസ് അൻപത് കേട്ടോ. ഓക്കെ, ആ അളവിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അളവിൻ്റെ ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഷോള് നിർത്തി കാണിക്കാം. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളുമാണ്. ഡോട്ടിലൊക്കെ വരുന്ന ഐറ്റംസാണ് കേട്ടോ. ഷോളൊരു രണ്ടേകാ മീറ്റർ ലെങ്ത്ത് വരും കേട്ടോ. ഷോള് നല്ല വീതിയുണ്ട്, അത്യാവശ്യം വീതിയും വരുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു അഞ്ച് കളറിൽ വരുന്നുണ്ട് ഇത് കേട്ടോ. അഞ്ച് കളേഴ്സിൽ വരുന്നുണ്ട്. ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ. ഇതാണ് ഷോള്. ഫുള്ള് നിർത്തുന്നില്ല, അങ്ങനെയാണ് വരിക. അതും കൂടി നിർത്താണ്ട് നിർത്തുന്നില്ല കേട്ടോ. അതാ അങ്ങനെയാണ് ഷോള് വരിക. ഇത് അടുത്ത പീസാണ്. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്ത് തരാം നമുക്ക് കേട്ടോ. അതിൻ്റെ ഷോളാണിത്. ഷോളൊക്കെ നല്ല വീതിയാണ് കണ്ടില്ലേ. ഫുള്ള് ഫസ്റ്റ് ഒന്നാണ്ട് ഫുള്ളായിട്ട് ഞങ്ങൾക്ക് നിർത്തി കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു ഇതിൻ്റെ ഒരു ത്രീ എക്സ് എല്ലിൻ്റെ അളവാണ് ഈ മാക്സി വരുന്നത് കേട്ടോ. അപ്പോൾ അളവൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ എടുക്കുക. ഓക്കെ, ഇതാണ് ഈ ഷോള് വരുന്നത്. അപ്പം മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി മാക്സി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ ഇവിടെ നമ്മളിത് ഉള്ള രണ്ട് പീസ് ഉണ്ട്, അത് കാണിക്കാം. ഇതാ സെയിം അളവ് തന്നെ കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതാണ് ഷോള് വരിക. ഇതാണ് ഷോൾ അതിൻ്റെ. അതിലൊരു കളറ്, ഈ ഒരു കളേഴ്സും ഒരു പച്ചയും വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് അടുത്ത പീസ്. ഓക്കെ, നല്ല അടിപൊളിയാണ്. പ്രിൻറ്റിലാട്ടോ വന്നിട്ടുള്ളത്. ഇത് സെയിം ഷോൾ തന്നെ കേട്ടോ. നേരത്തെ നിർത്തിയതിൻ്റെ അതേ ഷോൾ തന്നെയാണ് വരിക. ഫുള്ള് നിർത്തിയിട്ടില്ല. ഓക്കെ, ഇത് അതിൽ ഐറ്റംസാണ് ഷോൾ മാക്സ്. ഒക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇത് കുറച്ച് ലെങ്ത് ഉണ്ട്, ഒരു അറുപത് ലെങ്ത് വരുന്നതാണ്. ബാക്കിയൊക്കെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ്, ഹിപ്പ് സൈസൊക്കെ അതേ സെയിം തന്നെ കേട്ടോ. ഇതാണ് ഷോൾ, ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത് ഷോൾ. ഓക്കെ, പിന്നെ അജ്രക്ക് പ്രിൻറ്റിനുള്ളവർ ഷോൾ ഉള്ളതുണ്ട്. റേറ്റ് മുന്നൂറ്റി അൻപത് തന്നെയാണ്. സെയിം അളവാണ് കേട്ടോ. അത് അമ്പത്താറിൽ അളവാണ്. ഷോളും വരുന്നത് ഇതേപോലെ തന്നെയാണ് ഷോൾ വരിക കേട്ടോ. ഓക്കെ, പിന്നെ ഒരു അൽഫയിലെ പിന്നെ രണ്ട് ഷോൾ മാക്സ് ഉണ്ട്. നാനൂറ്റി അൻപതിൻ്റെ ആണ് റേറ്റ് വരുന്നത്. നാനൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ്. മെറൂണിൽ രണ്ട് ഡിസൈനിലാണ് വരുന്നത്. കാണുമ്പോൾ ചിലപ്പോൾ ഒരേ ഡിസൈനിൽ നിങ്ങൾക്ക് തോന്നുന്നത്. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. സ്ലീവൊക്കെ നല്ല ഇറക്കം വരുന്നുണ്ട്. പതിനഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് ഒരു അൻപത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം. നാനൂറ്റി അൻപതാണ് വരുന്നത് കേട്ടോ. ഷോൾ ഇതാ നല്ല അടിപൊളി ഷോളാണ് വരിക. ഇതാണ് ഷോൾ. ഓക്കെ, പിന്നെ അതേ കളറിൽ തന്നെ ഡിസൈനും ചെറിയ ചെറിയൊരു മാറ്റത്തിൽ വരുന്ന ഒരു പീസും കൂടി ഉണ്ട്. ഇതാ സെയിം അളവ് തന്നെ കേട്ടോ. നാനൂറ്റി അൻപതാണ് അളവ് റേറ്റ് വരുന്നത്. ഷോൾ ഫുള്ള് നിർത്തണില്ല. ഇതാ ഇതാണ് അതിൻ്റെ ഷോള്. ഇനി നമുക്ക് കുറച്ച് സിംഗിളാണ് കേട്ടോ കാണിക്കാനുള്ളത്. സിംഗിൾ മാക്സി ഒരു മോഡലിൽ സിംഗിൾ കാണിക്കാനുണ്ട്. ഒരു മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അല്ല, ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ജസ്റ്റ് അളവ് അമ്പത്താറാണ് അളവ് വരുന്നത്. ഇതൊക്കെ തുണി വരുന്ന പ്രിൻ്റാട്ടാ. നാൽപ്പത്താറ് കറക്റ്റ് ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ് കേട്ടോ, കറക്റ്റാണ്. സ്ലീവ് നല്ലുണ്ട്, അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് ഒരു പതിനാറ് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ടാണ് കേട്ടോ ഹിപ്പ് സൈസ് വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ്, ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ വരുന്നത് റേറ്റ്. അപ്പോൾ ഇത് പ്രിൻ്റല്ല കേട്ടോ, തുണിമുള്ള ഇതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പീസ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഞാൻ പറഞ്ഞില്ല, വൈറ്റിൽ നിസ്കാരക്കുപ്പായം ഒന്നായിട്ട് വരുന്ന ഐറ്റംസ് വന്നിട്ടുണ്ട്. റേറ്റ് സാധാ നമ്മൾ കൊടുത്തിരുന്ന റേറ്റ് തന്നെ മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നിസ്കാരക്കുപ്പായം സ്വന്തമായിട്ട് വേണ്ട ഒരു ഈ രണ്ട് പീസൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ടാവും കേട്ടോ. ഒന്ന് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ വൈറ്റ് എല്ലാവരും ചോദിച്ചിരുന്നു, നമ്മൾ പ്രിൻറ്റിൽ ചെയ്യുന്ന ഒരുപാട് കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ വൈറ്റിൽ എല്ലാവരും ചോദിച്ചിരുന്നു. അപ്പോൾ വൈറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് സംഭവം കേട്ടോ. കൈയൊക്കെ ഇങ്ങനെ ഇതാ ഫുള്ള് ചുരുക്കമൊക്കെ വെച്ചിട്ടാണ് കൈ വരുന്നത്. എലാസ്റ്റിക് ഉണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു രൂപം ഉണ്ടല്ലേ. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്. രണ്ട് പീസ് മുതൽ ഷിപ്പിംഗ് ഇതിൽ ഫ്രീ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.